കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ മേഖലകളിലും നിരവധി പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഈ മേഖലയിൽ വലിയ ചെറുത്തുനിൽപ്പാണ് നടത്തുന്നതെന്ന് കെ കെ രാമചന്ദ്രൻ എംഎൽഎ പറഞ്ഞു. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിലെ ടി.വി. വിനോദ് കുമാർ നഗറിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ കെ രാമചന്ദ്രൻ എംഎൽഎ. മതം, ജാതി, ഭാഷ, വർണ്ണം, വർഗം തുടങ്ങിയവയുടെ പേരിൽ രാജ്യത്ത് ഭിന്നിപ്പുകൾ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ ഒരുമിച്ച് നിന്ന് ചെറുത്തു തോൽപ്പിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും സംഘടനാ ശക്തിയിൽ വലുതാണ് സിഒഎയുടെ സ്ഥാനമെന്നും കെ കെ രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സിൻ്റെ ജില്ലാ സമ്മേളനം മികച്ച നിലയിൽ ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നലെയും ഇന്നുമായി അതിൻ്റെ സമാപന സമ്മേളനം എന്ന നിലയിലുള്ള പൊതുപരിപാടിയാണ്, പൊതുസമ്മേളനമാണ് ഇപ്പോൾ ഏറ്റവും മികച്ച നിലയിൽ വിജയകരമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രാദേശിക വൈവിധ്യങ്ങളുടെ സമന്വയമാണ് കേബിൾ ഓപ്പറേറ്റേഴ്സിന് കോർപ്പറേറ്റ് മേഖലയോട് ചെറുത്തുനിൽക്കാൻ ശക്തി പകരുന്നതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ചുകൊണ്ട് Reporter Channel consulting editor Doctor Arunkumar പറഞ്ഞു. പ്രാദേശിക മനുഷ്യരുടെ വിചാരവികാരങ്ങളെ വിലക്കെടുക്കാൻ കോർപ്പറേറ്റുകൾക്കാവുകയില്ല. ജനകീയ ബദലായി നിലനിൽക്കാൻ കേബിൾ ഓപ്പറേറ്റേഴ്സിന് ഇതിലൂടെ സാധിക്കും. ചെറുകിട സംരംഭങ്ങളെ കാർന്നു തിന്നാൻ ശ്രമിക്കുന്ന കോർപ്പറേറ്റ് ഭീമന്മാരെ ചെറുക്കാനും സാങ്കേതികവിദ്യയുടെ മുന്നേറ്റത്തെ സ്വായത്തമാക്കാനും സിഒഎയ്ക്ക് കഴിയണമെന്നും ഡോക്ടർ അരുൺകുമാർ ഓർമ്മിപ്പിച്ചു. കേരളം പലതിന്റെയും ബദലെന്നതുപോലെ കേബിൾ മേഖലയിൽ കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെയുള്ള ജനകീയ ബദലാണ് സിഒഎ എന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് പറഞ്ഞു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി നഗരസഭാ കൌൺസിലർ നിത പോൾ, സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. രാജൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രവീൺ മോഹൻ, കെസിസിഎൽ ചെയർമാൻ ഗോവിന്ദൻ, സിഒഎ സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ് കുമാർ, സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ്, ജില്ലാ സെക്രട്ടറി പി ആന്റണി, സിഒഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവും ടിസിവി ചാനൽ ഡയറക്ടറുമായ സി.എ. ബൈജു തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ സമ്മേളനത്തിൽ ആദരിച്ചു. ചാലക്കുടി നഗരസഭാ chairman AB George, Thrissur Kerala vision chairman PM. Nasar, Thrissur Kerala vision MD Jayaprakash, KCCL director VP. Biju, വിവിധ മേഖലകളിലുള്ള കേബിൾ ഓപ്പറേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, CCTV. Cable operators association Thrissur ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ചാലക്കുടി ആനമല ജംഗ്ഷനിൽ നിന്ന് സമ്മേളന വേദിയായ ചാലക്കുടി ഇൻഡോർ സ്റ്റേഡിയത്തിലെ ടി.വി. വിനോദ് കുമാർ നഗറിലേക്ക് നടന്ന സാംസ്കാരിക ഘോഷയാത്ര പ്രൗഢഗംഭീരമായി. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വർണ്ണ ബലൂണുകളും സിഒഎ പതാകകളും ഏന്തി സിഒഎ, കേരള വിഷൻ, കെസിസിഎൽ ഭാരവാഹികളും കേബിൾ ഓപ്പറേറ്റർമാരും ഘോഷയാത്രയിൽ അണിനിരന്നു. സിഒഎ ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ്, സെക്രട്ടറി പി ആന്റണി, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.വി. രാജൻ, തൃശൂർ കേരള vision chairman PM. Nasar തുടങ്ങിയവർ നേതൃത്വം നൽകി.